ആ, പറഞ്ഞോളൂ, ആരാണ്?
നമ്മൾ മൊത്തം ടീമുണ്ട്.
എല്ലാവരും ഉണ്ട്. നീ എവിടെയാടാ നാട്ടിലെ?
വെച്ചേക്കുവാണ്. അപ്പൊ സാറിനെ ലോസ് ചെയ്ത എന്റെ കുട്ടിയാണ് വഴി.
ആ, അല്ല, പഴയ സാറിനെ കാണുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മലയാളിയെ പോലെ തോന്നുന്നില്ലല്ലോ.
ആ, ഞാനിവിടെ എന്റെ താമസം. ഞാൻ എന്റെ പറഞ്ഞ എന്റെ അച്ഛന്റെ സ്ഥലമാണ് അവിടെ. ഞാനിപ്പോ എത്ര വർഷമായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അത് ശരി.
മലയാളി മലയാളി തോന്നുന്നതിന് എന്നെ കണ്ട സൗത്ത് ഇന്ത്യൻ ആയിട്ട് പോലും തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
എന്താ സാർ?
കണ്ടിട്ടേ ഒരു കേരളത്തിൽ നിന്നുള്ളതാണെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, തോന്നുന്നില്ല. പിന്നെ സാറിൻ്റെ ഈ സാറിൻ്റെ ഐഡ ഐഡന്റിറ്റി കാർഡ് കൂടി എനിക്കൊന്ന് കാണണം.
അതിപ്പോ ഞാനിപ്പോ എന്താ പറയാനായിട്ടാ? ആ, ഞാനത് അയച്ചു തരാം. ഞാൻ ആ കാർഡ് ഞാൻ അയച്ചു തരാം. ഓക്കെ, കയ്യിലുണ്ട്. ഞാൻ എന്റെ കോപ്പി ഞാൻ ഞാൻ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരാം.
അല്ല, പക്ഷേ ഇതിലുള്ള ഇതിലുള്ള ഫ- ഇതിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണല്ലോ.
ഏതിലുള്ളേ?
ആ സാറിൻ്റെ ഐഡന്റിറ്റി കാർഡിലുള്ളത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫോട്ടോ ഇപ്പൊ എടുത്ത് ഞാൻ അയച്ചു തരാം. അപ്പൊ നോക്കിയാൽ മതി, കറക്റ്റ് ഫോട്ടോ കാണാമല്ലോ.
അല്ല സാർ, ഫോട്ടോ അല്ല, ഞാൻ ഐഡന്റിറ്റി കാർഡല്ലേ എനിക്ക് കാണേണ്ടത് ആദ്യം. ഇതൊരു ഈ ഇത് ഇതൊരു റിയൽ ഇതാണ്.
ഐഡന്റി കാർഡാണ് കാണാൻ.
അപ്പോൾ അതിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണ്. സാറിൻ്റെ ഐഡന്റിറ്റി കാർഡിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണ്.
ഫോട്ടോ പഴയ ഫോട്ടോ ആണ്. അതായത് ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ഫോട്ടോ ഞാനിപ്പോ എടുത്ത് അയച്ചു തരാണ്.
ആ, ഓക്കെ.
എനിക്കിത് നമ്മൾ നോക്കുമ്പോ കറക്റ്റ് മനസ്സിലാവും.
ആ, അപ്പോഴിനി ഞാൻ സാറിനോട് ചില കാര്യങ്ങൾ ചോദിക്കാം.
മനസ്സിലായോ?
എനിക്ക് ചില കാര്യങ്ങൾ ആദ്യം അറിയണം, because എനിക്ക് first I have to know that this is a real thing, enquiry or investigation, whatever, not something like the scam.
ആ, okay
നമ്മളിപ്പോൾ ന്യൂസ് പേപ്പറിലൊക്കെ വായിക്കുന്നു, senior citizen undergoes virtual arrest, scam, these, that.
ആ
Sir, ഇപ്പോഴേ എന്നോട് നിങ്ങൾ പറഞ്ഞത് പറഞ്ഞാൽ എൻ്റെ പേരിൽ ആ, എൻ്റെ പേരിൽ കനറാ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിട്ട് അതിൽ നിന്ന് മൾട്ടി ക്രോഡ്സിൻ്റെ ഇത് ടെറർ ഫണ്ടിങ്, മണി ലോണ്ടറിങ് ഇതൊക്കെ നടന്നെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ആ ഉം, ആ പോപ്പുലർ ഫ്രണ്ടിന്റെ. അതെ അതെ.
അതെ, പക്ഷേ ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ കംപ്ലൈൻറ്റ് പറയുന്നത് വെച്ചാൽ ഞാനൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്, എന്നിട്ട് പലരെയും ഞാൻ ഫോണിൽ ഇത് ഭീഷണിപ്പെടുത്തുന്നു, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, ഇതൊക്കെയാണ് ആദ്യം ഫസ്റ്റ് അതാണ് നിങ്ങൾ പറഞ്ഞത്. എൻ്റെ എൻ്റെ പേരിൽ എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്ന ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന case, that is related with some marketing threat or blackmail or whatsoever.
നമ്മൾ ആ അത് നമ്മൾ പറഞ്ഞതല്ലല്ലോ.
പിന്നെ പിന്നെ എങ്ങനെയാണ് ഈ ആ, എന്താണ് ടെറർ ഫണ്ടിങ്ങും മണി ലോണ്ടറിങ്ങും ഒക്കെ പിന്നെ എങ്ങനെയാണ് വരുന്നത് അതിൽ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല.
എനിക്ക് മനസ്സിലായില്ല സാർ.
ഓക്കെ ഓക്കെ, ആ ഞാൻ ക്ലിയർ ചെയ്തുതരാം, ക്ലിയർ ചെയ്തുതരാം.
ആ ആ
ഫസ്റ്റ് നിങ്ങൾക്ക് മറ്റേ ഡേറ്റ പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് കോൾ വന്നത്. അപ്പൊ അവർ പറഞ്ഞതെന്ന് ആ
സാർ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, ഇന്നത്തെ കാലത്ത് virtual arrest, that cyber crimes.
അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഞാൻ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ ഞാനെല്ലാം ഇങ്ങോട്ടേക്ക് അയച്ചു നമ്മളില്ലേ?
അപ്പോഴവർക്കൊക്കെ സർ, അവർക്കൊക്കെ ഈ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടാണ് അവർ ഇതെല്ലാം നമ്മളെ രാജ്യത്തും ലോകത്തും മുഴുവൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതെങ്ങനെ കിട്ടുന്നത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ സർ.
അപ്പൊ അതെനിക്കറിയാം നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ഞാൻ ടീമിനെ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് അയച്ചിട്ട് നിങ്ങളെ കൊണ്ടുവരാം. അതായിരിക്കും നല്ലത്.
നമുക്ക് ഇവിടെ നിന്ന് നേരിട്ട് സംസാരിക്കാം. കാരണം ഒരു I P S ഓഫീസറുടെ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഇപ്പൊ നിങ്ങളിപ്പോ എസ്കേപ്പ് ആവുന്നു.
അല്ല സാർ, ഞാൻ എസ്കേപ്പ്, സാർ ഞാൻ എസ്
ഒരു മനസ്സിലാവും നിങ്ങളുടെ ഡിഫോൾട്ട് ആണെന്ന് ആണ് ആണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ സംസാരിച്ചുള്ള ബുദ്ധിമുട്ട് എന്തുവാണ്? കാരണം ഇതിൽ ഞാനിപ്പോ എന്തായാലും റിപ്പോർട്ട് ചെയ്തേ, കാരണം എനിക്ക് ഇതിന്റെ അകത്ത് തലയിടേണ്ട ആവശ്യമില്ല. ഒരു മലയാളി ആയതുകൊണ്ട് പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അടുത്ത പ്രൊസീജിയർ എന്നാന്ന് ചോദിച്ചു. അടുത്ത പ്രൊസീജിയർ എന്നാ പ്രൊസീജിയർ എന്നാന്ന്
അടുത്ത
നിങ്ങളുടെ മൈക്ക് മ്യൂട്ടാണ്, നമ്മൾ കേൾക്കുന്നില്ല.
ചോദിച്ചു.
സാർ, ഐസ അടുത്ത പ്രൊസീജിയർ എന്താണ്?
എനിക്കെങ്ങനെ അറിയാം? കാരണം എനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്റെ ജോലി കഴിഞ്ഞു.
ഞാനിനി വി- ഏഹ് വിശ്വാസ് സാറുമായിട്ടാണ് സംസാരിക്കേണ്ടത്.
ആരാ അവിടെ നിൽക്കുന്നത്?
എടുത്തോ?
ഫോൺ കൊടുത്താണ്.
എടുത്തോ?
ആ, പറഞ്ഞോളൂ, ആരാണ്?
നമ്മൾ മൊത്തം ടീമുണ്ട്.
എല്ലാരും ഉണ്ട്. നീ എവിടെയാടാ നാട്ടിലെ?
നിന്റെ.